Hello, welcome back to our channel. ഇന്ന് നമ്മളൊരു ലോങ് ഷിമ്മിയാണ് ചെയ്യുന്നത്. വളരെ സിമ്പിളാണ് ചെയ്തെടുക്കാനായിട്ട്. സ്റ്റിച്ചിങ് പഠിക്കുന്നവർക്കൊക്കെ വളരെ സിമ്പിളായിട്ട് തന്നെ ഇത് ചെയ്തെടുക്കാൻ പറ്റും. ഗൗണിൻ്റെ കൂടെയും സ്കേർട്ടിൻ്റെ കൂടെ, ഫ്രോക്കിൻ്റെ കൂടെ, ടോപ്സിൻ്റെ കൂടെ, ഇതിൻ്റെ ഒക്കെ കൂടെ നമുക്ക് യൂസ് ചെയ്യാം. ഇതുപോലെ ഒന്ന് രണ്ടെണ്ണം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ലൈനിങ് പിന്നെ നമുക്കൊരു പ്രശ്നമേ ആകില്ല. ഇത് സ്ലിറ്റില്ലാത്ത എ ലൈൻ മോഡലാണ്. ഞാൻ എടുത്തിരിക്കുന്നത് നല്ല കോട്ടൺ മെറ്റീരിയലാണ്. നമ്മുടെ കംഫർട്ട് അനുസരിച്ചിട്ടുള്ള മെറ്റീരിയൽ നമുക്ക് എടുക്കാം. എന്നാൽ ലൈനിങ് മെറ്റീരിയൽ എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. അതായത് കോട്ടൻ്റെ ലൈനിങ് മെറ്റീരിയൽ എടുക്കാതിരിക്കുക. രണ്ട് മീറ്റർ മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ വീതി വരുന്നത് നാൽപ്പത്തെട്ട് ഇഞ്ചാണ്. അതുകൊണ്ട് തന്നെ വീതിക്കാണ് ഞാൻ നാലാക്കി മടക്കിയിട്ടിട്ടുള്ളത്. നമ്മൾ നിൽക്കുന്ന ഭാഗത്താണ് മടക്കുവശം വരുന്നത്. ഓപ്പോസിറ്റ് സൈഡിലാണ് ഓപ്പൺ സൈഡ് വരുന്നത്. അതുപോലെ തന്നെ മേൽഭാഗത്തും ഓപ്പൺ സൈഡാണ്. ഇനി മേൽഭാഗത്ത് നമുക്കൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഷോൾഡർ മാർക്ക് ചെയ്യാം. പതിമൂന്നാണ് ഷോൾഡർ വരുന്നത്. അപ്പോൾ അതിൻ്റെ പകുതി ആറര മാർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ നിന്നും താഴേക്ക് ആം ഹോള് അര ഇഞ്ച് കൂടുതലെടുത്ത് ഏഴ് ഇഞ്ചാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. ഏഴ് ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തില്ലേ, അവിടുന്ന് ആ ലൈനിൽ തന്നെയാണ് നമ്മൾ ചെസ്റ്റ് മാർക്ക് ചെയ്യുന്നത്. ചെസ്റ്റ് വരുന്നത് നാൽപ്പത് ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ നാലിലൊരു ഭാഗം എടുക്കുമ്പോൾ പത്തിഞ്ച്. ഞാനൊരു അര ഇഞ്ച് ലൂസ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം തയ്യൽ തുമ്പ്. ഇനി വേസ്റ്റ് ലെങ്ത്ത് കൊടുക്കാം. പതിനാലര ഇഞ്ചാണ് കൊടുത്തിട്ടുള്ളത്. ഇനി ചെസ്റ്റിന് താഴെയായിട്ട് ഷേപ്പ് വരുന്ന ഭാഗമുണ്ടല്ലോ, ആ ഭാഗത്തെ വണ്ണം, അതായത് വേസ്റ്റ് റൗണ്ടാണ് നമ്മൾ നോക്കുന്നത്. അത് മുപ്പത്തി എട്ട് ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ നാലിലൊരു ഭാഗം എടുക്കുമ്പോൾ ഒമ്പതര. കൂടെ അര ഇഞ്ച് ലൂസും ഒരു ഇഞ്ച് തയ്യൽ തുമ്പും ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഹിപ്പ് ലെങ്ത്ത് മാർക്ക് ചെയ്യാം. പത്തൊമ്പതര ഇഞ്ചാണ്. ഇനി ആ ഭാഗത്തെ വണ്ണം നാൽപ്പത് ഇഞ്ച് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ നാലിലൊരു ഭാഗം എടുക്കുമ്പോൾ പത്ത്, കൂടെ അര ഇഞ്ച് ലൂസും ഒരു ഇഞ്ച് തയ്യൽ തുമ്പും. ഇനി നമുക്ക് ഈ മൂന്ന് പോയിന്റുകളും ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. ഇനി താഴ്ഭാഗത്തെ വിടുത്ത് അത് നമുക്ക് പത്തൊമ്പത് ഇഞ്ച് കിട്ടുന്നുണ്ട്. നാലാക്കി മടക്കിയിടുമ്പോൾ പത്തൊമ്പത് ഇഞ്ച്. അപ്പോൾ നമുക്കത് ഫുള്ളായിട്ട് എടുക്കാം. ഇനി ഹിപ്പിൻ്റെ ഭാഗത്തു നിന്ന് താഴേക്ക് നമുക്കിതുപോലെ ടേപ്പ് വെച്ച് കൊടുത്തിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. താഴെ എൻഡിലൊരു ഒന്നര ഇഞ്ച് മേലേക്ക് കയറ്റി മാർക്ക് ചെയ്തിട്ടുണ്ട്. അത് സൈഡ് തൂങ്ങാതിരിക്കാനായിട്ടാണ്. അപ്പോൾ ഇതുപോലെ മാർക്ക് ചെയ്ത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം.
ഇനി നമുക്ക് നെക്ക് നോക്കാം. നെക്കിൻ്റെ അകലം ഞാൻ എടുത്തിരിക്കുന്നത് മൂന്നേകാൽ ഇഞ്ചാണ്. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് മൂന്നേ മുക്കാൽ കിട്ടും. അതായത് നമ്മൾ വേറെ പീസൊന്നും വെച്ചിട്ടല്ല നമ്മൾ നെക്ക് സ്റ്റിച്ച് ചെയ്യുന്നത്, ആ പീസ് കൊണ്ട് തന്നെയാണ് മടക്കി ആദ്യം കാലിഞ്ച് മടക്കും, പിന്നെ ഒരു കാലിഞ്ചും കൂടി മടക്കും. അപ്പോൾ ടോട്ടൽ അര ഇഞ്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ കിട്ടും. അപ്പോൾ മൂന്നേ കാലെടുക്കുമ്പോൾ നമുക്ക് മൂന്നേ മുക്കാൽ കിട്ടും. ഇനി നെക്കിൻ്റെ ലെങ്ത്ത് നോക്കാം. ഫ്രണ്ടും ബാക്കും ഒരുപോലെ തന്നെയാണ് കൊടുക്കുന്നത്, ആറിഞ്ച്. ശേഷം ഇതുപോലെ ഒരു ബോക്സ് വരച്ചിട്ട് നമുക്കതിൻ്റെ ഉള്ളിൽ ഷേപ്പ് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നെക്കിൻ്റെ ഭാഗത്ത് നിന്ന് ആം ഹോളിലേക്ക് നമുക്കൊരു അര ഇഞ്ച് സ്ലോപ്പ് കൊടുക്കാം. ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി ആം ഹോൾ കർവ് മാർക്ക് ചെയ്യാം. ആം ഹോളിൻ്റെ പകുതിയിൽ നിന്ന് തുടങ്ങി ചെസ്റ്റിലേക്കാണ് ഷേപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. ഈ ഭാഗത്തൊരു ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതിൽ ഫ്രണ്ടും ബാക്കും ഒരുപോലെ തന്നെയാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. ഫ്രണ്ട് ആം ഹോൾ സെപ്പറേറ്റ് ആയിട്ട് കട്ട് ചെയ്യേണ്ട കാര്യമില്ല. ഇനി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ഷിമ്മിയുടെ ലെങ്ത്ത് വരുന്നത് നാൽപ്പത്തെട്ട് ഇഞ്ചാണ്. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നാൽപ്പത്തി ഏഴ് ഇഞ്ച് കിട്ടും. ഇനി അതിൽ കൂടുതൽ ലെങ്ത്ത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് സൈഡിലെ ബാക്കി വന്ന പീസ് ഉണ്ടല്ലോ, ആ പീസ് എടുത്തിട്ട് നമുക്ക് ജോയിൻ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ നമുക്ക് ലെങ്ത്ത് കൂട്ടിയെടുക്കാം. ഇപ്പം നമുക്ക് ഇതുപോലെയാണ് കട്ട് ചെയ്ത് കഴിയുമ്പോൾ കിട്ടുക. ഇപ്പോൾ രണ്ട് പീസും ഫ്രണ്ടും ബാക്കും ഒരുപോലെ തന്നെയാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അടുത്തതായിട്ട് നമുക്ക് നെക്ക് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് നോക്കാം. നെക്ക് നമ്മൾ ആദ്യം ഒരു കാലിഞ്ച് നെക്കിന് ചുറ്റും ഫുള്ളായിട്ട് ഇതുപോലെ മടക്കിയെടുക്കാം.
അതിനുശേഷം ഒരു കാലിഞ്ചും കൂടി മടക്കാം. രണ്ടാമതും കൂടി ഒരു കാലിഞ്ച് മടക്കി നെക്ക് ഫുള്ളായിട്ട് മടക്കിയെടുക്കാം. എന്നിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കോട്ടൺ മെറ്റീരിയൽ ആയതുകൊണ്ട് നമുക്ക് രണ്ട് മടക്ക് കഴിഞ്ഞതിന് ശേഷം സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അതല്ലെങ്കിൽ മറ്റ് മെറ്റീരിയലൊക്കെ ആണെങ്കിൽ നമുക്ക് ആദ്യം ഒരു കാലിഞ്ച് മടക്കിയിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്യാം. അതിനുശേഷം രണ്ടാമതായിട്ട് കാലിഞ്ചും കൂടി മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി ഇതുപോലെ തന്നെയാണ് നമ്മൾ ആം ഹോളിൻ്റെ ആ ഭാഗത്ത് മടക്കി കൊടുക്കേണ്ടത്. ആദ്യം കാലിഞ്ച് മടക്കി കൊടുക്കുക, ഫുള്ളായിട്ട് മടക്കി കൊടുക്കുക. അതിനുശേഷം രണ്ടാമതും ഒരു കാലിഞ്ച് കൂടി മടക്കിയിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. രണ്ട് സൈഡിലും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഇതുപോലെ തന്നെയാണ് ബാക്ക് പീസിലും ചെയ്യേണ്ടത്. നെക്കും ആദ്യം കാലിഞ്ച് കാലിഞ്ച് മടക്കാം. അതുപോലെ തന്നെ ആം ഹോളും കാലിഞ്ച് കാലിഞ്ച് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കാം. മോശം ഭാഗത്താണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. ഇനി നമ്മുടെ ഷിമ്മിക്ക് ലെങ്ത്ത് കൂട്ടണമെന്നുണ്ടെങ്കിൽ ബാക്കി വന്ന പീസ് ഉണ്ടല്ലോ, ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടാക്കി വെക്കുക. അതിനുശേഷം നമുക്ക് നോക്കാം നമ്മുടെ ലെങ്ത്ത് എത്രയാണ് കൂട്ടേണ്ടതെന്ന് നോക്കാം. അതിനനുസരിച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ജോയിൻ ചെയ്തിട്ട് ഈ പീസിനെ, ഈ ജോയിൻ ചെയ്ത പീസിനെ നമുക്ക് ഷിമ്മിയോട് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ദേ രണ്ട് പീസും നമ്മൾ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്ക് ഷോൾഡർ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. നല്ല ഭാഗവും നല്ല ഭാഗവും ചേർന്ന് വരുന്ന രീതിയിൽ രണ്ട് പീസുകൾ നമുക്ക് ഇതുപോലെ വെച്ച് കൊടുക്കാം. ശേഷം അര ഇഞ്ചിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് സൈഡ് ജോയിൻ ചെയ്തെടുക്കാം. സൈഡിൽ നമ്മൾ ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ടിട്ടുണ്ടല്ലോ, ആ ഒരു ഇഞ്ചിൽ നമുക്ക് രണ്ട് സൈഡിലും സ്റ്റിച്ച് ചെയ്തെടുക്കാം. അങ്ങനെ താഴ്ഭാഗം വരെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിനുശേഷം താഴ്ഭാഗത്ത് ഇതുപോലെ തന്നെ ആദ്യം കാലിഞ്ചിലും പിന്നെ രണ്ടാമത് ഒരു കാലിഞ്ചിലും കൂടി മടക്കിയിട്ട് നമുക്ക് താഴ്ഭാഗവും സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആവുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.